ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു kfc leg fry ആണ്. പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടുള്ള, ഉൾഭാഗം നല്ല ജ്യൂസി ആയിട്ടുള്ള kfc chicken നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ജ്യൂസി ആയിട്ടുള്ള ഈ kfc chicken എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലയൊന്ന് റെഡിയാക്കി എടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് 1/4 കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 സ്പൂൺ അളവിൽ നാരങ്ങ നീരൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഒരു മിനിറ്റോളം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് പാല് പിരിഞ്ഞതുപോലെ ആയി കിട്ടും. നമുക്ക് നമ്മുടെ ബട്ടർ മിൽക്ക് റെഡിയായി കിട്ടും. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു മുട്ടയാണ്. ഇതിൻ്റെ കൂടെ തന്നെ 1/2 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കാം. നമ്മൾ കലക്കിയെടുക്കുമ്പോഴത്തേക്കും മുട്ടയും മസാലയൊക്കെ നന്നായിട്ടൊന്ന് ചേർന്ന് വരത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പം നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ 3 ലെഗ് പീസസ് ആണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഒരു 5 മിനിറ്റോളം നമുക്കിതുപോലെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് ഒരു 3 മണിക്കൂറെങ്കിലും മസാല പിടിക്കാനായിട്ട് ഫ്രിഡ്ജിലൊന്ന് സൂക്ഷിക്കാം. ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് മസാലയൊന്ന് മുക്കിയെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്കൊരു 3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കാം. ഇനി നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ടുള്ള മാവൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ടൊരു പ്ലേറ്റിലേക്ക് 2 സ്പൂൺ അളവിൽ മൈദയും 2 സ്പൂൺ അളവിൽ കോൺഫ്ലോറും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ എത്ര ചിക്കനാണോ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണം മാവിൻ്റെ അളവൊന്ന് കൂട്ടി കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 1/4 ടീസ്പൂണിൻ്റെയും പകുതി ബേക്കിംഗ് പൗഡർ കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു ബൗളിൽ സാധാരണ പച്ചവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ ഈ മാവിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ മസാല പിടിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ പീസ് ഓരോന്നായിട്ട് എടുത്ത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മാവിലൊന്ന് ഇട്ട് നന്നായിട്ട് മാവ് വെച്ചിട്ടൊന്ന് പൊതിഞ്ഞ് എടുക്കാം. മാവ് ഇതുപോലെ നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുക്കാം. അപ്പോഴത്തേക്കും ഇതിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന മാവൊക്കെ ഒന്ന് നമുക്കിതിൽ നിന്നൊന്ന് മാറിക്കിട്ടും. ഇനി നമ്മൾ മാവ് മുക്കിയെടുത്തിട്ടുള്ള ഈ ചിക്കൻ പീസ് നമുക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വെള്ളത്തിൽ ഒരു 2 സെക്കൻഡ് ഒന്ന് മുക്കി എടുക്കാം.
ഒരുപാട് സമയം നമ്മൾ വെള്ളത്തിൽ മുക്കി വെച്ചിരിക്കേണ്ട ആവശ്യമില്ല. ഒരു 2 സെക്കൻഡ് ഇതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചുവിട്ട് എടുത്തതിന് ശേഷം നമ്മൾ ഈ വെള്ളം പൂർണ്ണമായിട്ടൊന്ന് മാറ്റിയിട്ട് വീണ്ടും നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ മൈദയുടെ പൊടിയിലിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം ഇതുപോലെ മൈദ വെച്ചിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് കൈ വെച്ചിട്ട് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് അമർത്തി വേണം മാവൊന്ന് കോട്ട് ചെയ്ത് എടുക്കാനായിട്ട്. ഇപ്പം ഞാൻ നല്ലതുപോലെ മാവൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എക്സസ് ആയിട്ടുള്ള മാവ് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് തട്ടി കളയാം. ഇതുപോലെ നമ്മൾ തട്ടിക്കളയുമ്പോഴത്തേക്കും നമുക്ക് കാണാനായിട്ട് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന KFC ചിക്കൻ്റെ അതുപോലെ തന്നെ കിട്ടിക്കോളും. ഇനി നമുക്കിത് നല്ല ചൂടായിട്ടുള്ള എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമ്മുടെ ചിക്കൻ്റെ ഉൾഭാഗം നല്ലതുപോലെ ഒന്ന് വെന്ത് വരികയുള്ളൂ. ഇപ്പം ഞാൻ 2 ചിക്കൻ പീസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോ സൈഡും ഒരു 5 or 6 minute വീതം നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ചിക്കൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും ചിക്കൻ്റെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ള ആ ഭാഗമൊക്കെ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് സ്പ്ലിറ്റായി വരാനായിട്ട് തുടങ്ങും. ഈ ഒരു സമയം നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള KFC chicken ready ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.